Vijayakumar, ഇനി നമ്മൾ കാസർഗോട്ടേക്കല്ലേ?
കാസർഗോഡേക്ക് പോകുന്നു. അവിടെ അരുൺ പൂപ്പറമ്പ നമ്മളോടൊപ്പം, അരുൺ പാറയ്ക്കൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
വിജയകുമാർ, നമ്മുടെ 20 മണ്ഡലങ്ങളിലെ കക്ഷികൾ വന്നിട്ടുണ്ട്. ഇവർ നമ്മുടെ 24-ന്റെ സ്ഥാനാർത്ഥികളാണ്.
അതെ, വിവിധ മണ്ഡലങ്ങളിൽ നിന്നുള്ള നമുക്ക് വേണ്ടിയുള്ള വിവരങ്ങളുമായി അവർ വന്നുകൊണ്ടേയിരിക്കും.
അവരെ മാത്രമല്ല, ഈ കടുത്ത ചൂടിനെ, കൊടും ചൂടിനെയൊക്കെ അവഗണിച്ച് നമ്മുടെ ആർമി അവിടെ സജീവമായി കഴിഞ്ഞു. 20 മണ്ഡലങ്ങളിലും വാശിയേറിയ കലാശക്കൊട്ട് നടക്കുകയാണ്. കലാശക്കൊട്ട് ഒരു പൊടി പൂരമാക്കാൻ ഇവരെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഞങ്ങളും റെഡി. അല്പ സമയം കഴിയുമ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുന്നതോടെ നമ്മുടെ മൂവർ സംഘം റെഡിയാകും. ബാക്കി നമ്മുടെ താരങ്ങളും നമ്മുടെ റിപ്പോർട്ടേഴ്സും പുറത്താണ്. അപ്പോൾ ഇനി നമ്മൾ കാസർഗോട്ടേക്കല്ലേ?
കാസർഗോഡ് അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട്. അരുൺ പാറയ്ക്കൽ NDA സ്ഥാനാർത്ഥിയോടൊപ്പമാണ് ചേരുന്നത്. അരുൺ, സംസാരിക്കാം. അവിടെ എന്താണ്, ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്നത് കേൾക്കാൻ കഴിയാത്ത തരത്തിൽ പ്രചാരണമായിരിക്കാം. അപ്പോൾ അരുൺ തുടങ്ങാം.
വിജയകുമാർ, SKN, Kasaragod NDA സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ ആരംഭിച്ചിട്ടുണ്ട്. 2 മണിയോടുകൂടി ഉളിയത്തടുക്കയിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. ഇപ്പോൾ കാസർഗോഡ് നഗരത്തിലൂടെ റോഡ് ഷോ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ബൈക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് കാസർഗോഡ് നഗരത്തിലൂടെ NDA സ്ഥാനാർത്ഥി ML Ashwini road show നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം വൈകിട്ട് 5 മണിയോടുകൂടിയായിരിക്കും കാസർഗോഡ് ടൗണിൽ പ്രസ് ക്ലബ് ജംഗ്ഷനിലായിരിക്കും NDAയുടെ കൊട്ടിക്കലാശമുണ്ടാവുക. NDA സ്ഥാനാർത്ഥി നമുക്കിപ്പോൾ ചേരുകയാണ്. എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട്?
100% ആണ് വിജയപ്രതീക്ഷ. Because മോദിജിനെ റെപ്രസെന്റ് ചെയ്യുന്ന അശ്വിനി ML, Kasaragod ജനങ്ങൾക്ക് മോദിജി കൊണ്ടുവന്നിട്ടുള്ള എല്ലാ വികസനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം കാസർഗോഡിന്റെ ജനങ്ങൾ, they are waiting eagerly for the development of Kasaragod. So surely 100% they will vote this time for me for the development of Kasaragod.
ഇരു മുന്നണികളെയും സംബന്ധിച്ച് സ്ഥാനാർത്ഥികൾ ശക്തരാണ്. LDFിനെ സംബന്ധിച്ച് 35 വർഷം അവർ തുടർച്ചയായി ഭരിച്ചിരുന്ന മണ്ഡലമാണ്. ഇത്തവണ NDAക്ക് ആ മണ്ഡലത്തിൽ പിടിക്കാനാവുമെന്നൊരു ഉറച്ച പ്രതീക്ഷയുണ്ട്.
ഹാ, രണ്ട് മുന്നണികൾ ശക്തമായി എന്ന് എങ്ങനെ പറയുന്നുള്ളത്? Because they didn't bring any development for the Kasaragod. So the people of the Kasaragod are well educated now. At present they want the development for the Kasaragod. നമുക്കിവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ല, കോളേജസ് ഇല്ല, കുടിവെള്ളത്തിന് പ്രശ്നമുണ്ട്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. സോ ഇത് എല്ലാം ഞാൻ മുന്നോട്ട് വെച്ചിട്ടാണ് ഞാൻ ജനങ്ങളുടെ ഇടയിൽ കയറി ചെല്ലുന്നത്. സോ the ജനങ്ങൾക്ക് they understood, ഇന്ന് നമുക്ക് വികസനം ഉണ്ടെങ്കിൽ അത് BJPയുടെ മാത്രം എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. So the development for the Kasaragod, surely they will vote for Ashwini ML, NDA.
SKN, Vijayakumar, ഇത് തന്നെയാണ് NDA സ്ഥാനാർത്ഥി ML Ashwini സൂചിപ്പിച്ചതുപോലെ മോദിയുടെ ഗ്യാരണ്ടി അശ്വിനിയുടെ ഉറപ്പ് എന്നതാണ് NDAയുടെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ പ്രചരണ തന്ത്രം. അത് മാത്രമല്ല
Arun.